ഭാരതീയ റെയിൽവേ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗതാഗത സംവിധാനങ്ങളിലൊന്നാണ്. പ്രതിദിനം ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഈ സംവിധാനം പലപ്പോഴും വ്യത്യസ്ത സംസ്കാരങ്ങളുടെയും പെരുമാറ്റ രീതികളുടെയും ഒരു സംഗമ ഭൂമി കൂടിയാണ്. എന്നാൽ അടുത്ത കാലത്തായി ട്രെയിൻ യാത്രക്കിടയിൽ സംഭവിക്കുന്ന ചില പ്രവണതകൾ പൊതുസമൂഹത്തിൽ വലിയ ആശങ്കകൾക്ക് വഴിമരുന്നിടുന്നുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഒരു യുവതിയും യുവാവും ട്രെയിൻ ശുചിമുറിയിൽ രണ്ട് മണിക്കൂറോളം വാതിലടച്ചിരുന്ന സംഭവം. ഇത് കേവലം ഒരു അച്ചടക്ക ലംഘനം എന്നതിലുപരി ആധുനിക തലമുറയുടെ സാമൂഹിക പ്രതിബദ്ധതയെയും പൊതുമര്യാദകളെയും കുറിച്ചുള്ള ഗൗരവകരമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. യാത്രക്കാരുടെ തിരക്കുള്ള ഒരു ട്രെയിനിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ട്രെയിനിലെ പൊതു ശുചിമുറിയിൽ ഒരു യുവതിയും യുവാവും പ്രവേശിക്കുകയും ഏകദേശം രണ്ട് മണിക്കൂറോളം സമയം അകത്ത് തുടരുകയും ചെയ്തു. ദീർഘദൂര യാത്രകളിൽ ശുചിമുറികൾക്കുള്ള പ്രാധാന്യം വളരെ വലുതുമാണ്. വൃദ്ധരും കുട്ടികളും രോഗികളും അടങ്ങുന്ന ഒരു വലിയ യാത്രാ സംഘത്തിന് ഇടയിലാണ് ഇത്തരമൊരു നിരുത്തരവാദപരമായ പ്രവൃത്തിയും ഉണ്ടായത്. ശുചിമുറിക്ക് പുറത്ത് ആളുകൾ ക്യൂ നിൽക്കുകയും പലരും അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉള്ളിലുള്ളവർ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. ഇത് സഹയാത്രികരെ സംശയിപ്പിക്കുകയും ഒടുവിൽ വലിയ ബഹളത്തിൽ കലാശിക്കുകയും ചെയ്തു. റെയിൽവേ ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച യാത്രക്കാരെയും ഉദ്യോഗസ്ഥരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തി. യാതൊരുവിധ കുറ്റബോധവുമില്ലാതെ തികഞ്ഞ അഹന്തയോടെയാണ് ആ യുവതി പുറത്തേക്ക് വന്നത്. ഈ സംഭവത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് യുവതിയുടെ പ്രതികരണമാണ്. ഏറ്റവും ഇഷ്ടം എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യും എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഇവിടെയാണ് വ്യക്തി സ്വാതന്ത്ര്യം എന്ന ആശയത്തിന്റെ ദുർവ്യാഖ്യാനം നാം കാണുന്നത്. ജനാധിപത്യ രാജ്യത്ത് ഓരോ വ്യക്തിക്കും അവരവരുടെ ഇഷ്ടാനുസരണം ജീവിക്കാൻ അവകാശമുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ ഈ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ അവകാശത്തെ തടസ്സപ്പെടുത്തുന്നതോ പൊതുസമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതോ ആകരുത്. ഒരു ട്രെയിൻ ശുചിമുറി എന്നത് റെയിൽവേയുടെ വസ്തുവാണ്. അത് യാത്രക്കാർക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ള പൊതു ഇടവുമാണ്. അതിനെ ഒരു സ്വകാര്യ മുറിയായി കണക്കാക്കുന്നത് നിയമപരമായും ധാർമ്മികമായും തെറ്റാണ്. വീഡിയോ വൈറലാകുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വൈറലായാൽ എനിക്കെന്താ എന്ന യുവതിയുടെ മറുപടി ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയോടോ നിയമത്തോടോ ഭയമില്ലാത്ത ഒരു വിഭാഗം വളർന്നു വരുന്നു എന്നതിന്റെ തെളിവാണ്. ഒരു യാത്രക്കാരൻ ടിക്കറ്റ് എടുക്കുമ്പോൾ അവർക്ക് ട്രെയിനിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗിക്കാനുള്ള പൂർണ്ണമായ അവകാശവുമുണ്ട്. ശുചിമുറി സൗകര്യം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നുമാണ്. രണ്ട് മണിക്കൂർ ഒരു ശുചിമുറി ഒരാൾ കൈവശം വെക്കുമ്പോൾ അത് ഉപയോഗിക്കാൻ കഴിയാതെ പോകുന്ന മറ്റുള്ളവരുടെ മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. പ്രത്യേകിച്ചും പ്രമേഹം പോലുള്ള അസുഖമുള്ളവർക്ക് കുട്ടികൾക്കും ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാം. സഹയാത്രികർ ബഹളം വെച്ചിട്ടും റെയിൽവേ ജീവനക്കാരെ വിളിച്ചിട്ടും വാതിൽ തുറക്കാൻ വൈകിയത് അങ്ങേയറ്റം പ്രകോപനപരമാണ്. ഇത് യാത്രക്കാരുടെ സുരക്ഷയെ സംബന്ധിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ശുചിമുറികൾക്കുള്ളിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാഹിതങ്ങൾ സംഭവിക്കാനോ ഉള്ള സാധ്യത ഇത്തരം സാഹചര്യങ്ങളിൽ തള്ളിക്കളയാനാവില്ല. സോഷ്യൽ മീഡിയയുടെ സ്വാധീനം ഇന്നത്തെ കാലത്ത് ഇത്തരം സംഭവങ്ങൾ നിമിഷ നേരം കൊണ്ട് ലോകം മുഴുവൻ അറിയിക്കുന്നുണ്ട്.
യാത്രക്കാരിൽ ആരോ പകർത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നത്. പൊതുസ്ഥലങ്ങളിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് ഒരു വലിയ വിഭാഗം ആളുകൾ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തു. ഇത് ഹോട്ടൽ മുറിയല്ല, പൊതുമര്യാദകൾ പഠിക്കണം, കർശന നടപടി വേണം എന്നിങ്ങനെ നീളുന്ന കമന്റുകളായിരുന്നു. എന്നാൽ മറുവശത്ത് ഇത്തരം വീഡിയോകൾ പകർത്തുന്നതും അത് പ്രചരിപ്പിക്കുന്നതും വ്യക്തിയുടെ സ്വകാര്യതയെ ബാധിക്കില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എങ്കിലും ഒരു പൊതു ഇടത്തിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യൻ റെയിൽവേ നിയമപ്രകാരം യാത്രക്കാർക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുന്നത് ശിക്ഷാർഹമാണ്. സെക്ഷൻ നൂറ്റി നാൽപ്പത്തിയഞ്ച് പ്രകാരം മദ്യപിച്ചോ അശ്ലീലമായ പെരുമാറ്റത്തിലൂടെയോ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ പിഴയും തടവും ലഭിക്കാം. കൂടാതെ റെയിൽവേയുടെ വസ്തുവകകൾ ദുരുപയോഗം ചെയ്യുന്നതും ഗൗരവമായ കുറ്റമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ റെയിൽവേ കൂടുതൽ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ട്രെയിനിലെ ജീവനക്കാരും ആർ പി എഫ് ഉദ്യോഗസ്ഥരും കൂടുതൽ ജാഗ്രത പാലിക്കണം. യാത്രക്കാർ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും അറിയിപ്പുകൾ നൽകണം. പരാതി ലഭിച്ചാൽ ഉടൻ തന്നെ ഇടപെടാൻ സാധിക്കുന്ന രീതിയിൽ സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്തണം. ആധുനിക സമൂഹത്തിലെ മൂല്യച്യുതി ഈ സംഭവത്തെ കേവലം ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതിയുടെ പ്രതിഫലനം കൂടിയാണ്. മറ്റുള്ളവരെ പരിഗണിക്കാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് മാത്രം മുൻഗണന നൽകുന്ന സ്വഭാവം വർദ്ധിച്ചു വരികയാണ്. എന്റെ ജീവിതം എന്റെ നിയമം എന്ന ടാഗ് ലൈനുകൾ പലപ്പോഴും അരാജകത്വത്തിലേക്കാണ് നയിക്കുന്നത്. പൊതുവിടങ്ങളിൽ എങ്ങനെ പെരുമാറണമെന്നത് സ്കൂളുകളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും തന്നെ കുട്ടികൾക്ക് പകർന്നു നൽകേണ്ട പാഠമാണ്. ട്രെയിൻ യാത്രകൾ സുരക്ഷിതവും സമാധാനപരവുമാകണമെങ്കിൽ യാത്രക്കാരുടെ സഹകരണം അത്യന്താപേക്ഷിതവുമാണ്. റെയിൽവേ അധികൃതർ എത്ര നിയമങ്ങൾ കൊണ്ടുവന്നാലും വ്യക്തികൾ സ്വയം നിയന്ത്രിക്കാത്തിടത്തോളം ഇത്തരം സംഭവങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. യുവതിയുടെയും യുവാവിന്റെയും പ്രവൃത്തി നിയമപരമായി മാത്രമല്ല സാൻമാർഗികമായും തെറ്റാണ്. ഇത്തരം പ്രവണതകളെ സമൂഹം ഒരുപോലെ എതിർക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നിടത്താണ് നിങ്ങളുടെ സ്വാതന്ത്ര്യം തുടങ്ങുന്നത് എന്ന പ്രശസ്തമായ വാചകം ഇവിടെ ഏറെ പ്രസക്തമാണ്. പൊതുസൗകര്യങ്ങൾ വിവേകപൂർവ്വം ഉപയോഗിക്കാനും സഹയാത്രികരെ മാനിക്കാനും ഓരോ യാത്രക്കാരനും തയ്യാറാകണം. എങ്കിൽ മാത്രമേ നമുക്ക് മികച്ചൊരു യാത്രാ സംസ്കാരം കെട്ടിപ്പടുക്കാൻ സാധിക്കൂ. ഇത്തരം അച്ചടക്ക ലംഘനങ്ങൾക്കെതിരെ റെയിൽവേ മാതൃകാപരമായ നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.